ഓം ആറ്റുകാലമ്മേ ശരണം. അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതി അഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവേ ഭവാനീം. ആറ്റുകാലമ്മ ശക്തിസ്വരൂപിണിയാണ്. ശക്തിയില്ലെങ്കിൽ പ്രപഞ്ചമാകെ ജഡമായിത്തീരും. അതായത് ബ്രഹ്മദേവന് അനസ്യൂതം സൃഷ്ടികർമ്മം നടത്താൻ സഹായമായത് ദേവിയാണ്. അതുപോലെ മഹാവിഷ്ണുവിന് ലോകരക്ഷത്വം പ്രദാനം ചെയ്തതും മഹാദേവന് സംഹാരമൂർത്തിത്വം പ്രദാനം ചെയ്തതും ശക്തിസ്വരൂപിണിയായ അമ്മ തന്നെയാണ്. അമ്മ ദേവി പല രൂപത്തിലും പല ഭാവത്തിലും പല ക്ഷേത്രങ്ങളിലും കാണാം. മായ, ഈശാനി, കാളിക, ചണ്ഡിക, ഇങ്ങനെ പല പല ഭാവങ്ങളാണ്, ഭാവഭേദങ്ങളും ഒക്കെ കാണാം. ഇതിൻ്റെയൊക്കെ ചൈതന്യം എല്ലാ ക്ഷേത്രങ്ങളിലും, അതായത് ചോറ്റാനിക്കരയാവട്ടെ, കൊടുങ്ങല്ലൂരാവട്ടെ, ചേർത്തലയാവട്ടെ, ഉദിയന്നൂർ ദേവീക്ഷേത്രമാകട്ടെ, എല്ലാ ദിക്കിലും പ്രത്യക്ഷമാണ്, പ്രകടമാണ്. പക്ഷേ ആബാലവൃദ്ധം ജനങ്ങളെയും പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെ ഒരു നാൾ ഒരിടത്ത് സംഘടിപ്പിക്കുക, അതാണ് ആറ്റുകാലമ്മയുടെ പ്രത്യേകത. കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിൽ മുഴുവൻ സ്ത്രീജനങ്ങളെയും ഒരിടത്ത് ഒരു നാൾ സകലരെയും പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്നതിൽ ആറ്റുകാലമ്മ വിജയിച്ചിരിക്കുന്നു. അതാണ് സ്ത്രീകളുടെ ശബരിമല എന്ന് അറിയപ്പെടാൻ തന്നെ കാരണം. അതായത് ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി സ്വരൂപിണിയായ ആറ്റുകാലമ്മയുടെ പീഠത്തിനരികിലിരുന്ന് വേദമന്ത്രങ്ങളാൽ സ്തുതിക്കുവാനും നിത്യേനയുള്ള പൂജാവിധാനങ്ങളാൽ ദേവിയെ പ്രീതിപ്പെടുത്താനും എനിക്ക് സാധിച്ചത് ഒരു പൂർവ്വജന്മ സുഹൃത്തത്താലാണെന്ന് ഈ ഉള്ളവൻ വിശ്വസിച്ചു പോകുന്നു. അതായത് ഈ അനന്തപുരിയിലെ ശക്തിസ്വരൂപിണിയായ ആറ്റുകാലമ്മയുടെ ശ്രീകോവിലിരുന്നു കൊണ്ട് അവിടെ തൊഴാനെത്തുന്ന, അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാനെത്തുന്ന ഭക്തജനങ്ങളെ ശ്രീകോവിലിരുന്ന് കാണുകയും അവരുടെ പ്രാർത്ഥനകൾക്ക് കൂട്ടുനിൽക്കാനും അതുപോലെ തന്നെ അവരുടെ വേദനകൾക്ക് പരിഹാരം കാണുവാനും ഈയുള്ളവന് സാധിക്കുന്നത് ഈ മുൻജന്മ സുഹൃതം തന്നെയാണ്. ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം കാർത്തിക നക്ഷത്രത്തിൽ കാപ്പ് കെട്ടുന്നതോടുകൂടി ആരംഭിക്കുകയായി. അതായത് ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റായിരിക്കും. അതുപോലെ ആറ്റുകാൽ ക്ഷേത്രത്തെ സംബന്ധിച്ച് കാപ്പ് കെട്ടുകയാണ്. ദേവിക്ക് കാപ്പ് കെട്ടുക, അത് കഴിഞ്ഞ് മേശാന്തിക്ക് കാപ്പ് കെട്ടുക, ഇതൊക്കെയാണ് ഉത്സവാരംഭം.
ഇതിൻ്റെ 9-ാം നാൾ പൂരനക്ഷത്രത്തിൽ ആണ് വിശ്വപ്രസിദ്ധമായ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. പൊങ്കാല മഹോത്സവത്തിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ജാതി മതഭേദമന്യേ എല്ലാവരും പൊങ്കാല അർപ്പിക്കുന്നു. മൺകലത്തിൽ പൊങ്കാലയിടുന്നതായിരിക്കും ഏറ്റവും ഉചിതം. മൺകലത്തിൽ പൊങ്കാലയിടുന്നതും അതിൽ ഉണക്കലേരി ഇടുന്നതുമൊക്കെ ഈ ജീവിതത്തിലെ ആത്മസംഘർഷങ്ങൾ, അതുപോലെ തന്നെ ആസുര ഭാവങ്ങൾ, ഇതൊക്കെ ആ തീജ്വാലയിൽ അർപ്പിച്ച് പൊങ്കാല നിവേദ്യം പാകമാവുന്നതോടെ ദേവിക്ക് നേദിച്ച് നമ്മുടെ എല്ലാ പാപങ്ങൾക്കും പരിഹാരമാവുകയും പാവമുക്തി നേടുകയും ആണ് ചെയ്യുന്നത്. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടുന്ന ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന വിഷയം വ്രതത്തെക്കുറിച്ചാണ്. അതായത് കാപ്പ് കെട്ടുന്നത് മുതൽ വ്രതമെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതല്ലെങ്കിൽ 7 ദിവസം, അത് തീരെ നിവൃത്തിയില്ലാത്ത പക്ഷം ഒരു 3 ദിവസം എങ്കിലും വ്രതമെടുത്തിരിക്കണം. മറ്റ് വ്രതങ്ങളെപ്പോലെ തന്നെ ഒരു നേരം അരിയാഹാരം കഴിക്കുക, അല്ലെങ്കിൽ ഗോതമ്പോ മറ്റ് പഴവർഗ്ഗങ്ങളോ കഴിക്കുക. ഇത് ആറ്റുകാൽ പൊങ്കാലയിടുന്നത് വരെ, പൊങ്കാല കഴിഞ്ഞ് നിവേദ്യം പാചകം ചെയ്ത് പ്രസാദം കഴിക്കുന്നത് വരെ വ്രതം നോക്കേണ്ടത്. വ്രതമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രഹ്മചര്യം നിർബന്ധമായും പാലിക്കണം. അതുപോലെ തന്നെ സസ്യാഹാരം മാത്രം കഴിക്കുക, പിന്നെ നിത്യേന ക്ഷേത്ര ദർശനം നടത്തുക, സദാസമയവും ദേവീനാമം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പൊങ്കാലയിടുന്നവർ. പൊങ്കാലയിടുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് വസ്ത്രധാരണം. പുതുവസ്ത്രം അല്ലെ കോടി വസ്ത്രം ധരിച്ച് പൊങ്കാലയിടാം. അതുപോലെ തന്നെ അലക്കിയ വസ്ത്രം ധരിച്ച് പൊങ്കാലയിടാം. വസ്ത്രം ഇതൊക്കെ അലക്കി തന്നെ ആയിരിക്കും, അല്ല അതുപോലെ തന്നെ പുതുവസ്ത്രം തന്നെയായിരിക്കും എല്ലാവരും ധരിക്കുന്നത്. അത് മാത്രം പോരാ, എല്ലാവരുടെയും മനസ്സ് വളരെ ശുദ്ധമായിരിക്കണം. അതും കൂടെ ശ്രദ്ധിക്കണം. എല്ലാ മനസ്സും നമ്മുടെ ശാരീരികവും എല്ലാം ശുദ്ധമായാൽ തന്നെ ഈ നമ്മുടെ പൊങ്കാല അർപ്പണം ആ ദേവിക്ക് വളരെ തൃപ്തിയാവും വിധം ദേവിയുടെ അനുഗ്രഹത്തിന്, കൃപാകടാക്ഷത്തിന് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. പൊങ്കാല ഇടേണ്ടവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചുടുകട്ട കൊണ്ടാണ് പൊങ്കാല നിവേദ്യം തയ്യാറാക്കേണ്ടത്. ചുടുകട്ട 3 ചുടുകട്ട കൂട്ടി അതിൽ മൺകലം വെച്ച്, മൺകലാണ് ഏറ്റവും ഉചിതം, തീ കൂട്ടി പൊങ്കാല നിവേദ്യം തയ്യാറാക്കുന്നതാണ് സാധാരണ ഒരു സമ്പ്രദായം. പിന്നെ പൊങ്കാല ഇടുന്ന സ്ഥലം വളരെ ശുദ്ധമായിരിക്കണം. ചാണകവെള്ളം കൊണ്ട് കഴുകി അല്ലെങ്കിൽ വെള്ളമൊഴിച്ച് ശുദ്ധമാക്കുകയെങ്കിലും വേണം, തളിച്ച് അവിടെയായിരിക്കണം പൊങ്കാല പാചകം ചെയ്യേണ്ടത്. എവിടെയാണോ പൊങ്കാല ഇടുന്നത് അവിടെ ശുദ്ധമാക്കുക. അതിനുശേഷം വേണം പൊങ്കാല കല്ല് നിരത്താനും അടുപ്പ് കൂട്ടാനുമൊക്കെ. ചൂട്ട്, കൊതുമ്പ്, അതുമല്ലെങ്കിൽ പ്ലാമ്പറക് പൊങ്കാല നിവേദ്യം പാചകം ചെയ്യേണ്ടത്. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഗണപതിയെ മനസ്സിൽ സങ്കല്പിക്കുക പ്രധാനമാണ്. ഏത് പൂജ തുടങ്ങുകയാണെങ്കിലും എല്ലാ ദിക്കിലുമുണ്ടല്ലോ പടുക്ക വെക്കുന്നൊരു സമ്പ്രദായം, അല്ലെങ്കിൽ ഗണപതിക്ക് ഒരുക്കി വെക്കുക, അത് വളരെ ഏറ്റവും ഉചിതമാണ്. പൊങ്കാല ഇടുന്നവർ ഗണപതിയെ കൂടി മനസ്സിൽ ധ്യാനിച്ച്, അല്ലെങ്കിൽ ഗണപതിക്ക് അവിടെ ഒരു വിളക്ക് വെച്ചോ അല്ലെങ്കിൽ അവിടെ ഒരു മലർ നിവേദ്യമോ മനസ്സിലെന്തെങ്കിലും ഗണപതിയെ ധ്യാനിച്ചായിരിക്കണം പൊങ്കാലയിടുന്നവർ ചെയ്യേണ്ടത്. പൊങ്കാല സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം പുലവാലായ്മ, അതുപോലെ തന്നെ ഗർഭിണികൾ, അതുപോലെ തന്നെയാണ് മാസമുറയുള്ളവർ. ഇവരിനൊക്കെ ഒരു ചില നാട്ടിലെ സമ്പ്രദായം, ചില രീതികളൊക്കെയുണ്ട്. അതനുസരിച്ചായിരിക്കണം എത്ര ദിവസം ആണ് ശുദ്ധം ആവാനെടുക്കുന്നത്. പുലവാലായ്മ ആകുമ്പോഴേക്ക് 16, 12 ഇങ്ങനെ ഓരോരാൾക്കും ഓരോ സമ്പ്രദായമാണ്. അതനുസരിച്ച് വേണം പൊങ്കാല അർപ്പിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വിഷയം. അതുപോലെ തന്നെ ഗർഭിണി കാണുകയാണെങ്കിൽ തന്നെ 7 മാസം ആവുന്നതിന് മുമ്പ് തന്നെ 7 മാസം ആയിക്കഴിഞ്ഞാൽ സാധാരണ പറയാറ് വേറെ ഒന്നും പാടില്ല എന്നാണ്. അപ്പോൾ അതിന് മുൻപുള്ളവർക്ക് മാത്രമേ പൊങ്കാല സമർപ്പിക്കാൻ സാധ്യമാവുകയുള്ളൂ. ഇതൊക്കെയാണ് പൊങ്കാലയുടെ ഒരു ആചാരപരമായ രീതി. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടുന്ന സമയത്ത് അതിന് മുൻപും ഒക്കെ ദേവിയെ പ്രാർത്ഥനാപൂർവ്വം, ദേവിമാരെ പൊതുവേ സ്തുതിക്കാനുള്ള മന്ത്രമാണല്ലോ ദേവി സ്തുതി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തേ. ഇത് ഈ മന്ത്രം ജപിച്ചും, അതുപോലെ ദേവി മഹാത്മ്യം, ദേവി മഹാത്മ്യത്തിലെ വിശേഷമായ അധ്യായം 11-ാം അധ്യായം ദേവീ സ്തുതി, അതും വളരെ വിശേഷമാണ്. അതുപോലെ ലളിതാ സഹസ്രനാമം, അതുപോലെ തന്നെ ദേവിയിലെ അഷ്ടോത്തരങ്ങൾ, ഭദ്രകാളിയുടെ വിശിഷ്ടമായ ഭദ്രകാളി അഷ്ടോത്തരമുണ്ട്. ഇതൊക്കെ ഉരുവിട്ടുകൊണ്ടിരിക്കാം. ഉള്ള സമയങ്ങളിലൊക്കെ ദേവിയെ പ്രാർത്ഥനാപൂർവം സ്മരിച്ചുകൊണ്ട് പൊങ്കാല നിവേദ്യം തയ്യാറാക്കുക. പൊങ്കാലയിട്ട ശേഷം പൊങ്കാല വ്രതം എങ്ങനെ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ പൊങ്കാല എങ്ങനെ അതിൻ്റെ പരിസമാപ്തിയിലെത്തും എന്ന കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പൊങ്കാല നിവേദ്യം കഴിഞ്ഞാൽ ദേവിയുടെ പ്രസാദം സേവിച്ച ശേഷം നമുക്ക് പൊങ്കാല വ്രതം അവസാനിപ്പിക്കാം.
അതാണ് ഈ പൊങ്കാലയെ സമർപ്പിച്ച നിവേദ്യം കഴിഞ്ഞാൽ അവിടെ അത് അവസാനിക്കുകയായി. അപ്പോൾ നിവേദ്യം സേവിക്കണം, എന്തായാലും ഭഗവാന്റെ പ്രസാദം കഴിക്കണം. വ്രതം അവസാനിക്കുന്നില്ല പ്രസാദം കഴിച്ചാലും. നമുക്ക് വ്രതം അടുത്ത ദിവസം വരെ ദേവിയുടെ തീർത്ഥവും അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോയി ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് ആ വ്രതം അവസാനിപ്പിക്കാം. പിന്നെ അതുപോലെ അവസാനം ദേവിയുടെ ക്ഷമാപണ മന്ത്രം, ക്ഷമാപണ മന്ത്രം ദേവീനെ പ്രാർത്ഥിച്ച് ക്ഷമാപണം, ക്ഷമ പറഞ്ഞ്, ക്ഷമ എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മൾ തെറ്റുപറ്റുപോയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദേവി ക്ഷമിച്ച് നമുക്കതിനൊക്കെ ദേവി ആറ്റുകാലമ്മ പരിഹാരമുണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. പൊങ്കാല സമർപ്പിക്കാൻ എല്ലാവർക്കും അവസരമുണ്ട്. പല ആൾക്കാരും ചോദിക്കും, അവനവൻ്റെ വീടുകളിൽ പൊങ്കാല ഇടാമോ? പൊങ്കാല ഏത് സ്ഥലത്തായാലും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് പൊങ്കാല അർപ്പിക്കാം. അതായത് അമ്മ, ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന അമ്മ, അമ്മക്ക് എവിടെ വേണമെങ്കിലും പൊങ്കാല അർപ്പിക്കാം. പക്ഷേ അത് പരിശുദ്ധിയായിരിക്കണം. നമ്മുടെ വീട് മുറ്റത്ത് ശുദ്ധി ചെയ്ത് അവിടെയൊക്കെ പാചകം ചെയ്യാം. ഇപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പൊങ്കാല ദിവസം പൊങ്കാലയിടുന്നൊരു ചടങ്ങ് വിദേശ രാജ്യങ്ങളിൽ പോലും നടക്കുന്നുണ്ട്. ദുബൈ, USA, London എല്ലാ സ്ഥലങ്ങളിലും ഈ പൊങ്കാല പതിവുണ്ട്. അതിന് ഏതെങ്കിലും ഒരു ദിവസം ആറ്റുകാലമ്മയെ സ്മരിച്ച് ആ ദിവസം തന്നെ അവരവരുടെ വീടുകളിൽ പൊങ്കാല എടുക്കുന്നൊരു സമ്പ്രദായമൊക്കെ കണ്ടുവരുന്നുണ്ട്. പൊങ്കാല നിവേദ്യം പ്രസാദം എല്ലാവരും സേവിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ മിച്ചം വരുന്ന പ്രസാദം എന്ത് ചെയ്യണം? പ്രസാദം നമുക്ക് സാധാരണയായിട്ട് മിച്ചം വരുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത്, അതായത് നമ്മുടെ തെങ്ങിൻ ചുവട്ടിലോ എവിടെ ചെയ്യാം. പക്ഷേ അതിൻ്റേത് ആ പ്രസാദത്തിൻ്റേതായ പ്രാധാന്യം കൊടുക്കണം. അതിങ്ങനെ അലക്ഷ്യമായി അവിടെ ഇവിടെയും ചെയ്യരുത്, ഉപേക്ഷിക്കരുത് എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൻ്റെ ആ ആധ്യാത്മിക പ്രാധാന്യം ആ നിവേദ്യത്തിന് നമ്മൾ കൊടുക്കണം. അതിങ്ങനെ അങ്ങും ഇങ്ങും കൂട്ടി കളയരുത്. ആ രീതി ഒന്ന് ശ്രദ്ധിക്കണം. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പ്രധാന ഒരു വഴിപാടാണ് വെടിവഴിപാട്. വെടിവഴിപാടിനെക്കുറിച്ച് പറയുമ്പോൾ വഴിപാട് നമ്മുടെ പല സകല ദോഷങ്ങൾക്കും അവനവൻ എന്തെങ്കിലും അവൻ മനസ്സിൽ എന്തെങ്കിലും സങ്കല്പിച്ച് കാണും, ഇന്ന കാര്യം സാധിച്ചാൽ വെടിവഴിപാട് നടത്താം. അപ്പോൾ അങ്ങനെ അത് പലതരത്തിലും ശത്രുദോഷം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ അവനങ്ങനെയാണ് ഇങ്ങനെയാണെന്നോ അങ്ങനെയുള്ളൂ. മറ്റേ വേറെ ശത്രു നശിക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ല പറയുന്നത്. നമ്മളെ എന്തെങ്കിലും ഉപദ്രവം നമ്മളിൽ ഉണ്ടാകരുത് എന്ന അർത്ഥത്തിലാണ് വെടിവഴിപാട് ചെയ്യുന്നത്. അതുപോലെ അന്തരീക്ഷ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ വെടിവഴിപാട് നടത്തുന്നൊരു ഏർപ്പാടുണ്ട്. ഇതൊക്കെ ആണ് വെടിവഴിപാടിനെ കുറിച്ച് പറയാനുള്ളത്.
നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഓരോ കാര്യസാധ്യം, ഒന്നിക്കൽ വിവാഹം, ഇല്ലെങ്കിൽ വിദ്യാഭ്യാസം, അങ്ങനെ പലതരത്തിൽ മറ്റ് ഉപദ്രവങ്ങൾ, ഇതൊക്കെ എങ്ങനെ നമ്മൾ ദേവിയുടെ അടുക്കുന്ന എങ്ങനെ ഇതൊക്കെ സാധിക്കാം, ദേവിക്ക് എന്ത് സമർപ്പണം നടത്താം. അത് സാധാരണ രീതിയിൽ ആറ്റുകാലമ്പലത്തിലേതായ അവിടുത്തെ രീതി അനുസരിച്ചുള്ള പല വഴിപാടുകളുമുണ്ട്. അഷ്ടാഭിഷേകം, കളഭം, ഉദയസ്തമാന പൂജ, അങ്ങനെ കുങ്കുമാഭിഷേകം, ഇങ്ങനെ പിന്നെ മണ്ടപ്പുറ്റ്, അതുപോലെ തെരളി, വെള്ളനിവേദ്യം, ശർക്കര പായസം, ഇങ്ങനെ പലതുമുണ്ട്. അപ്പം നമുക്ക് എന്താണ് വഴിപാട് ചെയ്യാൻ സാധിക്കും, എന്താണ് നമ്മുടെ ആ സങ്കല്പത്തിനാണ് പ്രധാനം. എല്ലാ നിവേദ്യങ്ങളും വിശേഷം തന്നെയാണ്. അപ്പോൾ അവനവൻ്റെ കഴിവനുസരിച്ച് അവനവന് എന്ത് വഴിപാട് നടത്താൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് വിവാഹം നടക്കണം, സ്വയംവര പുഷ്പാഞ്ജലി നടത്താം. സ്വയംവരം, അത് സ്വയംവരം എന്ന് പറഞ്ഞാൽ സ്വയംവരം മാത്രം ഉദ്ദേശിക്കുന്നതല്ല, അവൻ്റെ ഉദ്ദിഷ്ട കാര്യം എന്താണ് അതിന് ആ സ്വയംവരം എന്നുള്ളത് അത് തന്നെ പറയുന്നത്. അതെന്താണ് നമ്മുടെ സങ്കല്പം എന്താണോ അതിനാണ് പ്രാധാന്യം. നമ്മുടെ എന്തെങ്കിലും ഒരു വഴിപാട് കഴിക്കുമ്പോൾ നമ്മളത് സങ്കല്പിച്ച് ദേവി ഇന്ന കാര്യമാണ്, ഞാൻ ഇന്നത് നടത്തിക്കോളാം എന്ന് പറയും. അതാണ് അതിൻ്റെ പ്രധാനം. അതനുസരിച്ച് ആറ്റുകാലമ്മയുടെ അനുഗ്രഹത്തിന് എല്ലാവർക്കും പാത്രീഭൂതരാകാൻ സാധിക്കും. ഞാൻ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ ഇത് മൂന്നാം തവണയാണ് മേശാന്തിയാവുന്നത്. ഇതിന് മുൻപും ഓരോ വർഷം 2008-ലും 2011-ലും ഒക്കെ മേൽശാന്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ശബരിമലയിലിരുന്നിട്ടുണ്ട്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ടുണ്ട്. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായിരുന്നു 10-36 വർഷക്കാലം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് എല്ലാ ക്ഷേത്രത്തിലും മേൽശാന്തിയായി പോയതും. പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം, ആറ്റുകാലമ്മയുടെ അനുഗ്രഹം, ഏറ്റുമാനൂർ മഹാദേവൻ്റെ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ പല സ്ഥലത്തും പലതരത്തിലും വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അനുഭവങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചറിയണമെന്നാണ് പറയുക, മറ്റുള്ളവരോട് പറയാൻ പാടില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത്. ഇങ്ങനെ പലതരത്തിലുള്ള ഭക്തന് അതാണ് നമ്മുടെ ഒരു സാധിക്കുന്നത്. എന്തെന്നാ ഒരു അവരുടെ നമ്മൾ ഓരോ വഴിപാട് നടത്തും, അവരവരുടെ കാര്യം പറഞ്ഞ്. അപ്പോൾ പലപ്പോഴും മിക്കവാറും എല്ലാ കാര്യങ്ങളും ശരിയാവും. അത് ഭക്തൻ വന്ന് നമ്മളോട് പറയുമ്പോഴേക്കുണ്ടാവുന്നതാണ് നമ്മുടെ ഒരു തൃപ്തി. പല സ്ഥലത്തും ഇപ്പം ഞാൻ ആറ്റുകാലും ഉണ്ടാവും പല അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കുമ്പോൾ ചില അനുഭവങ്ങളുണ്ട്. ഞാൻ പലതവണ ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനങ്ങനെ ഒരനുഭവം പറയാൻ പാടില്ല. ഞാൻ ഏറ്റുമാനൂർ ഇപ്പോഴും എനിക്കത് ഒരു ഓർമ്മ വരുന്ന ഒരു പാമ്പ് കടിയേറ്റിലെ വിഷയമാണ്. അതായത് അവിടെ മേശാന്തി ഇരിക്കുന്ന കാലത്ത് 93 തൊട്ട് 97 വരെയാണ്. അന്ന് പുറപ്പെടാശാന്തിയാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ. ഇങ്ങനെ പലതരത്തിലെ ഈ അപസ്മാര അങ്ങനെ ഇങ്ങനെ പലതരത്തിലും വരും. ഒരവസരത്തിൽ പാമ്പ് കടിച്ച് ഒരു വ്യക്തി കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സയിലാണ്. വളരെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡോക്ടർമാർ പോലും പറയുന്നത് അതിനി ഇല്ല, അത് ഒരു നിവൃത്തിയുമില്ല, ഇനി ദൈവം തന്നെ നമ്മെ രക്ഷിക്കണം. അപ്പോൾ ആ ഡോക്ടർ തന്നെ അവരോട് പറഞ്ഞോലും ഏറ്റുമാനൂർ അമ്പലത്തിൽ പോവുക, പോയിട്ട് അഭിഷേകം നടത്തി ജലധാര നടത്തി മേശാന്തിയോട് പറഞ്ഞ്, അങ്ങനെയാണ് അവർ പറഞ്ഞത്. മേശാന്തിയോട് പറഞ്ഞ് ജലധാര നടത്തി ആ തീർത്ഥം കൊണ്ടു കൊടുക്കൂ, എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കട്ടെ. അങ്ങനെ അവർ വന്ന് എൻ്റെ അടുത്ത് പറയുകയും ഞാനത് ഏറ്റുമാനൂരപ്പനെ മനസ്സറിഞ്ഞ് ഒരു 2 പുഷ്പം ഇടുക, അല്ലെങ്കിൽ ആ അഭിഷേകം ചെയ്ത് ജലധാര, ശിവനാണല്ലോ ഏറ്റവും പ്രധാനം, ധാര ചെയ്ത് തീർത്ഥം ഒരു കുപ്പിയിലാക്കി കൊടുക്കുകയും ആ തീർത്ഥം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ അവർക്ക് കൊടുക്കാൻ സമ്മതിച്ചു. അതുപോലെ തന്നെ തീർത്ഥം കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം എന്താ പറയേണ്ടത്, ഒരു അത്ഭുതമെന്ന പോലെ ആ വിഷം, ആ നീലിച്ച വിഷം മൂത്രത്തിലേ കൂടെ അങ്ങനെ പോകുന്നതായിട്ടുള്ള അനുഭവം അദ്ദേഹം ഇപ്പോഴും ഞാൻ ഏറ്റുമാനൂർ പോയാൽ പറയാറുണ്ട്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. അത് ജീവിതത്തിൽ മറക്കാനാവാത്തതാണ്. ആറ്റുകാലമ്മേ ശരണം. നേരം എന്ന ഓൺലൈൻ മാധ്യമത്തിലൂടെ ഇതൊക്കെ ശ്രവിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹങ്ങൾ വന്നു ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ വൈകുണ്ഠനാഥനായ ശ്രീപത്മനാഭസ്വാമിയുടെയും കലിയുഗവരദനായ ശബരിമല ധർമ്മശാസ്താവിൻ്റെയും ഏറ്റുമാനൂർ മഹാദേവൻ്റെയും ഒക്കെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.